ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത് വേറെ ഒന്നുമല്ല, Jumper Starter ബാറ്ററി. നമ്മളെല്ലാവരും കേരളമൊക്കെ വിട്ട് യു കെ അതുപോലെ മറ്റ് രാജ്യങ്ങളിലേക്ക് വരുമ്പോഴത്തേനും നമ്മൾ ഏറ്റവും ആദ്യം മേടിക്കുന്ന ഒരു സാധനമാണ് കാറ്. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് വലിയ കാശൊന്നും കാണില്ല. അപ്പോൾ നമ്മൾ ചെറിയൊരു തുകയ്ക്ക് ഒരു കാറ് ഒക്കെ മേടിക്കും. അപ്പം കാറൊക്കെ മേടിച്ച് നമ്മൾ പലപ്പോഴും ഓടിച്ച് പല സ്ഥലത്തേക്ക് പോകുമ്പോഴായിരിക്കും ഒറ്റയടിക്ക് ബാറ്ററി ഡെഡായി പോകുന്നത്. ഒന്നുകിൽ നമ്മൾ അവിടെ റോഡ് അസിസ്റ്റൻസിനെ വിളിക്കണം, അല്ലെങ്കിൽ നമ്മൾ വേറെ ആർക്കെങ്കിലും പോകുന്ന കാറുകാരെ നിർത്തി റിക്വസ്റ്റ് ചെയ്ത് അവരുടെ കാറ് ഓണാക്കി നമ്മുടെ ബാറ്ററി സിസ്റ്റത്തിലേക്ക് കണക്ട് ചെയ്യിപ്പിച്ച് Jumper Starter ചെയ്ത് നമ്മൾ എവിടെയെങ്കിലും നിയറസ്റ്റ് സർവീസ് സെൻറ്ററിലേക്ക് പോകേണ്ട അവസ്ഥയാണ് സാധാരണ ഉണ്ടാകുന്നത്. ഇതിൽ നിന്നെല്ലാം ഒരു രക്ഷ നേടാൻ വേണ്ടി നമ്മുടെ കാറിൽ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ് battery, car battery jumper starter. നമ്മൾ എത്രയോ കാശ് വെറുതെ കളയുന്നു. അപ്പം ഇത് ഒരു നൂറ്റി ഇരുപത് പൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് Noco plus jumper starter G B forty, അതൊരു അമേരിക്കൻ കമ്പനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് സ്ഥാപിച്ച ഒരു കമ്പനിയാണ്. ലോകം മുഴുവൻ ഏറ്റവും കൂടുതൽ കാർ സംബന്ധമായി ഇതുപോലത്തെ ബാറ്ററികൾ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഹൈ ക്വാളിറ്റി എന്ന് പറയാൻ പറ്റുന്ന ഒരു ബാറ്ററിയാണ് ഈ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ കൂടുതലായിട്ട് പറയുന്നത്. ആദ്യം നമുക്ക് ഈ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
വേറെ ഒന്നുമല്ല, ഇതാണ് Noco Boost Plus G B forty. ഇത് ട്വൽവ് വാട്ടിൻ്റെ ആയിരം ആംപിയർ, നൂറ്റി അൻപത്, ആയിരത്തി അഞ്ഞൂറ്, അത് പല വിലയുടെ ഏകദേശം നൂറ്റി മുപ്പത്, നൂറ്റി അറുപത്. ഒരു മീഡിയം കണക്കെന്ന് വെച്ച് കഴിയുമ്പോൾ ആയിരം ആംപിയർ, ട്വൽവ് വാട്ടിൻ്റെ ആയിരം ആംപിയർ നമുക്ക് മതി. ഒരു പാക്കറ്റിനകത്താണ് വരുന്നത്. അൾട്രാ സേഫ് Jumper Starter പാക്കറ്റിനകത്ത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഫോൺ റീചാർജ് ചെയ്യാം. ഇതിൻ്റെ കൂടെ ഒരു ലൈറ്റൊക്കെ ഉണ്ട്, നമുക്ക് തുറന്നു നോക്കാം. ഇതാണ് അതിൻ്റെ ലിഥിയം ബാറ്ററി കേസ്. ഇത് ചാർജ് ചെയ്യാനുള്ള മൈക്രോ സി പോർട്ട്. പിന്നെ ഇതിൻ്റെ രണ്ട് ക്ലാമ്പ്, പോസിറ്റീവ് നെഗറ്റീവ്. പിന്നെ ഇതിടാൻ വേണ്ടിയുള്ള ഒരു അടിപൊളി ബാഗ്. പിന്നെ ഇത് ചാർജിന് കാറിനകത്ത് കുത്താൻ വേണ്ടിയുള്ള ചാർജർ കണക്ടർ. അതുകൂടാതെ ഇതിൻ്റെ ഒരു ചെറിയ ഡയറക്ഷൻ ഫോർ യൂസ്. നമ്മൾ ആദ്യം ഇവിടെ ഓണാക്കാം. കണ്ടോ, രണ്ട് കട്ടയേ ഉള്ളൂ. അതേ രണ്ട് കട്ടാന്ന് പറയുമ്പോൾ ഏകദേശം അൻപത് ശതമാനം. നമ്മൾ ആദ്യത്തെ പ്രാവശ്യം ഉപയോഗിക്കുന്നതിന് മുമ്പ് മൂന്ന് മണിക്കൂർ തൊട്ട് അഞ്ച് മണിക്കൂർ വരെ നമ്മൾ ചാർജ് ചെയ്യും. ഇത് നമ്മൾ ഈ റെഡ് ആൻഡ് ബ്ലാക്ക്, ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്, ഇതിലോട്ട് അറ്റാച്ച് ചെയ്തു. ഇത് ഗ്രീൻ കാണിക്കുന്ന നൂറ് ശതമാനം. ലൈറ്റ് ആറ് മോഡാണ്. ഇതൊരു മോഡ്, രണ്ടാമത്തെ മോഡ്, മൂന്നാമത്തെ, നാലാമത്തെ, അഞ്ചാമത്തെ, ആറ് മോഡ്.
ടോട്ടൽ ആറ് മോഡാണുള്ളത്. ഈസി ടു ക്യാരി.
ഇനി നമുക്ക് നമ്മളിത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രതിപാദിക്കാൻ പോകുന്നത്. സപ്പോസ് നമ്മളിപ്പോൾ എവിടെയെങ്കിലും കാർ പാർക്ക് ചെയ്ത് വന്ന് നിന്നു, പിന്നെ നമ്മൾ ഒന്നൊരു കറക്കമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരും നോക്കുമ്പോഴത്തേനും എന്ത് ചെയ്താൽ ഓണാകുന്നില്ല. അപ്പോൾ ഓണാകാത്തത് രണ്ട് രീതിയിലായിരിക്കും നമ്മുടെ കാറിൻ്റെ കാഷ് ഡാഷ്ബോർഡെ കാണിക്കാൻ പോകുന്നത്. ഒന്ന്, ചിലപ്പം ബാറ്ററി തീരുമ്പം നമ്മൾ ഓണാക്കാൻ നോക്കുമ്പം ബട്ടൺ സ്വിച്ചൊക്കെയാണ് ഓണാക്കാൻ നോക്കുമ്പോൾ ചിലപ്പം ഓണാവുകയില്ല, വേറെ എന്തെങ്കിലും സിഗ്നലുകളെല്ലാം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. ഒന്നുകിൽ ലോ ബ്രേക്ക് ഫ്ലൂയിഡ് കുറവാന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം ബാറ്ററി ലോ ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. എന്ത് ചെയ്താൽ നമ്മൾ ബ്രേക്ക് പെഡൽ ചവിട്ടിയിട്ട് സ്വിച്ച് ഓണാക്കി നോക്കിക്കഴിഞ്ഞാൽ ഓണാവുകയില്ല.
കേസിൽ നമ്മളിപ്പോൾ ബ്രേക്ക് ഞെക്കി, ഇതിപ്പോൾ ബ്രേക്ക് ഞെക്കിയിട്ട് ഓണാക്കി നോക്കിക്കഴിഞ്ഞാൽ ഓണായി, ഇങ്ങനെ ഓണായി വന്നിട്ട് ഇത് ഈ സിമ്പൽ മുഴുവൻ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കും. ഇതിപ്പം ടൊയോട്ട സി എച്ച് ആർ ആണ്. അപ്പം അതിൻ്റെ അകത്തൊക്കെയാണ് ഇപ്പം ഇതുപോലെ ഈ ടൈമൊക്കെ കാണിക്കുന്നുണ്ട്. അതെല്ലാം ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് നിൽക്കും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ഈ നമ്മൾ ഓണാക്കി നോക്കിക്കഴിഞ്ഞാൽ ഈ ഡാഷ്ബോർഡ് ഇതുപോലത്തെ ലൈറ്റും കാര്യങ്ങളും ഒന്നും കാണുക.
അപ്പോൾ ഇതുപോലുള്ള സാഹചര്യങ്ങൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ battery already jumper starter battery മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാറിൻ്റെ പുറകിൽ വെച്ചിട്ടുണ്ട്.
ഇതാണ് ആകെ ഇത്രയേ ഉള്ളൂ, ഒരു ഇരുന്നൂറ് ഗ്രാം വരും. ഇതുപോലെ അതിൻ്റെ കൂടെ ഒരു കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഇതാണ് ആ ബാറ്ററി, NOCO Boost Plus ഉണ്ട്, നല്ല സ്റ്റാൻഡേർഡ് ക്ലാമ്പ്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒന്ന് കണക്ട്, നമ്മളിത് കണക്ട് ചെയ്തു.
അതുപോലെ നമ്മൾ ചെയ്യേണ്ടത് ഈ നമുക്ക് ഈ കാറിൻ്റെ ബോണറ്റൊന്ന്
തുറക്കാം. ഇതുണ്ട്, ഇതാണ് ബോണറ്റ് തുറക്കുന്നത്. അപ്പം ബോണറ്റ് തുറന്ന് ആ ക്ലാമ്പെ ഞെക്കിയിട്ട് വേണം തുറക്കാൻ. പൊക്കിയിട്ട് നമുക്കിത് കുത്തി വെക്കാം. ഇതാണ് കാറിൻ്റെ ബാറ്ററി. ഇതിപ്പോൾ നമ്മൾ പുതിയ ബാറ്ററി കഴിഞ്ഞ ദിവസം മേടിച്ച് വെച്ചതാണ്. അപ്പം ഒരു ഇതുപോലത്തെ ഒരു ബാറ്ററി എത്ര ഓടിയെന്ന് പറഞ്ഞാലും മാക്സിമം ഇതിൻ്റെ ലോ ലൈഫ് എന്ന് പറയുന്നത് നാല് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷമാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മൾ കാറ് മേടിക്കുന്നത് ചെറിയ കാർ രണ്ടായിരം മൂവായിരം പൗണ്ടിൻ്റെ കാറൊക്കെ ആയിരിക്കും. എത്ര വലിയ കാറെന്ന് പറഞ്ഞാൽ ചില സമയത്ത് ഇപ്പം കാലാവസ്ഥ, ഇപ്പം പുതിയ ബാറ്ററി ആണെങ്കിൽ പോലും ഇപ്പം തണുത്ത കണ്ടീഷൻ ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് ചാർജ് ഊർന്നു പോവും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഉപയോഗിക്കാതെ ഒന്ന് രണ്ട് മാസം എവിടെയെങ്കിലും ഗ്യാരേജിലൊക്കെ കാറ് വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ഇത് ഊർന്നു പോവും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഇത് നമ്മളിപ്പം തുറന്നു, ഇത് കണ്ടോ, റെഡ് പോസിറ്റീവും കറുത്ത് നെഗറ്റീവുമാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് പതുക്കെ പൊക്കുക, ഈ പോസിറ്റീവ് നമുക്ക് ഇതിലോട്ട് കണക്ട് ചെയ്യാം. ഈ പോസിറ്റീവ് ഇതിലോട്ട് കണക്ട് ചെയ്യാം. ബ്ലാക്ക്, അതായത് നെഗറ്റീവ് നമുക്ക് ഈ ഭാഗത്തേക്ക് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്തതിന് ശേഷം ഇത് ഓണാക്കിയാൽ മതി. ഇത് ഓണാക്കി കഴിയുമ്പം ഈ ബാറ്ററിയിൽ കുറച്ചേലും ചാർജ് ഉണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കണക്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഇതിലോട്ട് ചാർജ് ചെയ്തോളും. പിന്നെ നമുക്ക് നേരെ പോയി വണ്ടി സ്റ്റാർട്ടാക്കി നോക്കാം. ഇല്ലെങ്കിൽ രണ്ടാമത്തെ കേസ് എന്ന് പറയുമ്പോൾ ഈ ബാറ്ററി ഒട്ടും ചാർജില്ല, സീറോ പെർസെൻറ്റേജ് ആണെങ്കിൽ നമ്മൾ ഇവിടെ ഞെക്കിക്കഴിഞ്ഞാൽ അത് എക്സ്ട്രാ ചാർജ് ഈ നമ്മുടെ കാറിൻ്റെ ബാറ്ററിയിലോട്ട് കൊടുത്ത് നമുക്ക് പെട്ടെന്ന് സ്റ്റാർട്ടാക്കാൻ പറ്റും. ഈ സാധനം നമുക്ക് ഒരു വർഷം വരെ നമുക്ക് ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ചാർജ് ചെയ്യാൻ നമുക്ക് ഇരുപത് പ്രാവശ്യം ബാറ്ററി ജമ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ഉപയോഗിക്കാം. ഓഫാക്കാം.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും കാണാം.